Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. നമ്മൾ തുണികളൊക്കെ സൂക്ഷിച്ച് വെക്കുന്നത് അലമാരയിലായിരിക്കും. കുറച്ചധികം തുണികളുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ അവിടെയും ഇവിടെയൊക്കെ വലിച്ചു വാരി ഇടാറുണ്ട്. എന്നാൽ വളരെ എളുപ്പത്തിൽ അഞ്ച് പൈസ ചിലവില്ലാതെ നമ്മൾ വലിച്ചെറിയാൻ വെച്ചിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് എങ്ങനെ സ്ഥലം പാഴാക്കാതെ തുണികളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് ഞാൻ കാണിച്ചു. അതിൻ്റെ കൂടെ കുറച്ച് ഉപകാരപ്രദമായ വേറെയും ടിപ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഡ്രസ്സുകളൊക്കെ അവിടെയും ഇവിടെയും വലിച്ചു വാരിയിടാതെ നന്നായിട്ട് ഫോൾഡ് ചെയ്ത് നമ്മൾ ഒരു സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കുറേയധികം സ്ഥലം ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ചേർപ്പ് വെച്ചിട്ടുള്ള നല്ല കിടിലൻ ഒരു ടിപ്പ് ഞാനിതിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. അപ്പം ഞാനിവിടെ ഫോൾഡ് ചെയ്ത് കാണിക്കുന്നത് ഇപ്പോൾ ഷർട്ടാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങളൊന്ന് ഫോൾഡ് ചെയ്തെടുത്ത് വെക്കുകയാണെങ്കിൽ ഒരു ഷർട്ട് വെക്കുന്ന സ്ഥലത്ത് നമുക്ക് ഒരു പത്ത് ഷർട്ടൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുമൂലം നമുക്ക് കുറേയധികം സ്ഥലം ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഷർട്ടൊക്കെ നന്നായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇനി ഈ ഷർട്ട് വേറൊരു രീതിയിൽ ഞാൻ ഫോൾഡ് ചെയ്ത് കാണിക്കുന്നുണ്ട്. നേരത്തെ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നന്നായിട്ട് ഷർട്ട് ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം ഷർട്ടിൻ്റെ അടിഭാഗം ഈ നെക്കിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഡ്രസ്സൊക്കെ വലിച്ചിടുന്ന സമയത്ത് അത് എത്ര തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി വലിച്ചിട്ടാലും ഫോൾഡ് ചെയ്തതൊന്നും പുറത്തേക്കും പോവില്ല, നല്ല നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നെക്കിൻ്റെ ഉള്ളിലായിട്ട് നമുക്കിതുപോലെ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ഞാനിവിടെ കാണിക്കുന്നത് ചുരിദാർ എങ്ങനെയാണ് ഫോൾഡ് ചെയ്തെടുക്കുക എന്നാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പാൻറ്റ് ഈ രീതിയിലാണ് കേട്ടോ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഇത് ഫോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ പാൻറ്റ് ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം ഞാൻ ചുരിദാറിൻ്റെ ടോപ്പാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഇതുപോലെ ഡബിളായിട്ട് മടക്കിയെടുക്കുക. എന്നിട്ട് ചുരിദാറിൻ്റെ രണ്ട് ഹാൻഡും ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഞാൻ അതിൻ്റെ സൈഡ് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് താഴെ നിന്ന് മുകളിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പാൻറ്റും ടോപ്പും ഞാൻ ഇതുപോലൊന്ന് മടക്കി വെച്ചതിന് ശേഷം ഷോളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ രണ്ടായിട്ട് നമുക്ക് നീളത്തിലൊന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ നടുവ് പിടിച്ചിട്ടൊന്ന് മടക്കിയെടുത്തതിന് ശേഷം ഈ രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ മുകളിലുള്ള ഭാഗം ഞാനൊന്ന് താഴോട്ടൊന്ന് മടക്കിയിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നിട്ട് നമ്മൾ മടക്കി വെച്ചിട്ടുള്ള ഷോളിൻ്റെ കുറച്ച് മേൽഭാഗത്തായിട്ട് നമ്മൾ നേരത്തെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്ന ടോപ്പും പാൻറ്റും ഒന്ന് വെച്ച് കൊടുത്ത് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി ഞാൻ ഈ പോക്കറ്റ് പോലെ ഉണ്ടാക്കിയ ഭാഗമൊന്ന് ഉള്ളിലേക്കായിട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഈ രീതിയിൽ നമ്മൾ ചുരിദാറൊക്കെ മടക്കി വെക്കുകയാണെങ്കിൽ അതിൻ്റെ പാൻറ്റും ഷോളും തിരഞ്ഞ് നമ്മൾ സമയം ചിലവാക്കേണ്ടതില്ല. അത്രയ്ക്ക് നല്ല ഫോൾഡിങ് മെത്തേഡാണ് ഞാനിവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. നെക്സ്റ്റ് ഞാനിവിടെ കാണിക്കുന്നത് ടീഷർട്ട് എങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാമെന്നാണ്. അപ്പോൾ ഞാൻ ടീഷർട്ട് എടുത്തതിന് ശേഷം ഇതുപോലെ താഴ്ഭാഗമൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടീഷർട്ടിൻ്റെ താഴ്ഭാഗം ഇതുപോലെ പുറത്തേക്കായിട്ട് ഞാനൊന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ സൈഡ് ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അതിൻ്റെ ഹാൻഡ് ഇതുപോലെ ഉള്ളിലേക്കായിട്ടൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ മറ്റേ സൈഡും അതുപോലെ തന്നെ നമുക്ക് ആക്കി കൊടുക്കാം. ഇനി മുകളിൽ നിന്നും താഴോട്ട് നമുക്ക് ആ മടക്കിയ ഭാഗം വരെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് വലിയ ഷർട്ടായാലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഞാനിപ്പോൾ ടീഷർട്ടിൽ കാണിച്ചു തരുന്നു മാത്രം. എന്നിട്ട് നമ്മൾ മടക്കി വെച്ചിട്ടുള്ള ആ ഭാഗം ഉള്ളിലേക്കായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഇപ്പം നല്ല ഫിറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ദൂരയാത്രക്ക് പോകുന്ന സമയത്ത് കുറച്ചധികം ടീഷർട്ടോ ഷർട്ടൊക്കെ കൊണ്ടുപോകാനുണ്ടെങ്കിൽ ഈ രീതിയിൽ നമ്മളൊന്ന് മടക്കിയിട്ടൊന്ന് എടുത്ത് വെക്കുകയാണെങ്കിൽ കുറേയധികം സ്പേസും കിട്ടും. നമുക്ക് വളരെ എളുപ്പത്തിൽ എടുത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. എത്ര തന്നെ നമ്മൾ എടുത്തിട്ടാലും അത് ചുളിഞ്ഞൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ഞാൻ പാൻറ്റ് എങ്ങനെയാണ് മടക്കുക എന്നാണ് ഇവിടെ കാണിച്ചു തരുന്നത്. അതിന് വേണ്ടിയിട്ട് പാൻറ്റിൻ്റെ ഒരു സൈഡ് ഞാൻ ഇതുപോലെ ഒന്നാക്കി കൊടുത്തതിന് ശേഷം മേലെ നിന്നും താഴോട്ട് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നേരത്തെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഭാഗം ഇതുപോലെ ഒന്ന് മറിച്ചിട്ടതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്കായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ രീതിയിൽ നമ്മൾ പാൻറ്റൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണെങ്കിലും നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അലമാരയിലൊക്കെ കുറേ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടും വളരെ നല്ലതാണ് കേട്ടോ. കുഞ്ഞു മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ അവർ അലമാരയിലൊക്കെ പോയി എല്ലാം വലിച്ചു വാരി വെതറിയിടും. അപ്പോൾ ഇതുപോലൊക്കെ നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ നീറ്റായിട്ട് അവിടെ ഇരുന്നോളൂ കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ചീർപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വലിയ ചീർപ്പ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് ചെറിയ ചീർപ്പിലാണ് കാണിച്ചു തരുന്നതെന്ന് മാത്രം. അപ്പോൾ ചീർപ്പ് സാരിയുടെ അറ്റത്തായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കുക, നമ്മൾ മടക്കിയെടുക്കുന്ന സമയത്ത് താഴ്ഭാഗം ചുരുണ്ട് വരും. അതൊന്ന് നിവർത്തി കൊടുത്തതിന് ശേഷം നമ്മൾ മടക്കിയെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് എല്ലാം ഒരേ അളവിൽ നീറ്റായിട്ട് മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഒരു സാരി മടക്കിയെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് പത്ത് സാരി വരെ മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. സാരി മാത്രമല്ല, വലിയ ഷോൾ, അതുപോലെ തന്നെ ലുങ്കിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിൽ തന്നെ കുഞ്ഞു മക്കളോട് പറയുകയാണെങ്കിൽ തന്നെ അവർ നീറ്റായിട്ട് നമുക്ക് മടക്കി തരുന്നതാണ്. ഓഫീസ് വർക്കിന് പോകുന്നവർ, സാരി കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നവർക്കൊക്കെ കുറേയധികം സാരികൾ മടക്കി വെക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് മടക്കി വെക്കുകയാണെങ്കിൽ എല്ലാം ഒരേ അളവിൽ നമുക്ക് നീറ്റായിട്ട് മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നിങ്ങൾ കുറച്ച് വലിയ ചീർപ്പെടുക്കുകയാണെങ്കിൽ നമുക്ക് വലിയ പ്ലീറ്റായിട്ട് തന്നെ മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിപ്പോൾ ചെറുതായിട്ടാണ് ഇവിടെ മടക്കി കാണിച്ചിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ മടക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് അലമാരയിലും കുറേ സ്പേസ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾ ചീർപ്പ് കൊണ്ട് മടക്കാൻ താല്പര്യമില്ലെങ്കിൽ വലിയ തവിയോ അല്ലെങ്കിൽ സ്കെയിലൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഈ രീതിയിൽ തന്നെ മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ തവി വെച്ചിട്ട് എങ്ങനെയാണ് മടക്കിയെടുക്കുക എന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ചീർപ്പ് വെച്ചതുപോലെ തന്നെ ഈ രീതിയിൽ നല്ല വലിയ തവിയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വലിയ പ്ലീറ്റ് തന്നെ കിട്ടുന്നതാണ്. എന്നിട്ട് ഈ രീതിയിലൊന്ന് മടക്കിയെടുക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് നമുക്ക് മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. കുഞ്ഞു മക്കൾക്ക് പോലും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പല്ലേ ഇത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മടക്കിയെടുത്തതിന് ശേഷം അതിന് ആ തവിയൊന്ന് നമുക്ക് മുകളിൽ നിന്നും എടുത്ത് മാറ്റിയിട്ട് അലമാരിയിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബാഡ് സ്മെല്ലൊക്കെ മഴക്കാലത്ത് നമ്മളെ സാരികളിൽ നിന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ കുറച്ച് ബേക്കിംഗ് പൗഡറും അതുപോലെ തന്നെ നമ്മൾ ടാൽക്കം പൗഡറും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് നമ്മൾ തുണികളിലൊക്കെ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ യാതൊരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല, പൂപ്പൽ വരുന്ന പ്രോബ്ലം വരില്ല കേട്ടോ. അതുപോലെ തന്നെ വലിയ വില കൂടിയ പട്ടുസാരികളൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ ഒരു പ്രാവശ്യം ഇട്ടിട്ട് അത് നമ്മൾ ഡ്രൈ ക്ലീനിങ്ങിനൊക്കെ കൊടുക്കുന്ന പോലെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ചെയ്യാതെ നമ്മൾ ഡ്രൈ ക്ലീനിങ്ങിനൊന്നും കൊടുക്കാതെ ഒരു പ്രാവശ്യമൊക്കെ യൂസ് ചെയ്തിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ബേക്കിംഗ് പൗഡറും ടാൽക്കം പൗഡറും കൂടെ മിക്സ് ചെയ്ത് ഒരു സ്റ്റെയിനറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലായിടത്തേക്കും നമ്മളാക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വെയിലിൽ വെച്ച് എടുത്ത് വെക്കുകയാണെങ്കിൽ യാതൊരു സ്മെല്ലോ കാര്യമൊന്നും തന്നെ വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസായിട്ട് അറിയിക്കാൻ മറക്കരുതേ. നമ്മൾ തുണികളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഓൺലൈനിൽ നിന്നും ഇതുപോലുള്ള ഓർഗനൈസറൊക്കെ വാങ്ങി വെക്കാറുണ്ട്. ഇതിന് നല്ല വില കൊടുത്ത് തന്നെയായിരിക്കും നമ്മൾ വാങ്ങുന്നത്. എന്നാൽ വളരെ എളുപ്പത്തിൽ നമ്മളുടെ വീട്ടിലുള്ള വലിച്ചെറിയാൻ വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് ഇതുപോലുള്ള ഓർഗനൈസറൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചധികം തുണി തന്നെ സ്റ്റോർ ചെയ്യാനും പറ്റും, പൈസയും ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതുപോലുള്ളൊരു ഓർഗനൈസർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിന് ഞാൻ ഇതുപോലുള്ള രണ്ട് വയറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് ഏത് വയറുണ്ടെങ്കിലും എടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഇതുപോലുള്ളൊരു പൈപ്പാണ് കേട്ടോ. ഇത് സ്ട്രോൻ്റെ പോലെയുള്ള നല്ല കട്ടിയുള്ളൊരു പൈപ്പിൻ്റെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ട്രോ എടുക്കാം, അല്ലെങ്കിൽ ബീഡ്സ് ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ എന്താണോ നിങ്ങളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അതുപോലെ നിങ്ങൾക്ക് ഈ രണ്ട് വയറും കൊള്ളുന്ന രീതിയിലുള്ളതായിരിക്കണം എന്ന് മാത്രം. നന്നായിട്ട് ലൂസാവരുത്, എന്നാൽ രണ്ട് വള്ളിയും ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന തരത്തിലുള്ള സംഭവം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ളതെല്ലാം ഈ വയറിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഞാൻ അത്യാവശ്യം വലിയൊരു വയറ് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ എടുക്കുന്ന രണ്ട് വയറും ഒരേ അളവിലാവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മുകളിൽ ഞാൻ ടൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ഫ്ലവറും ഞാൻ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. അടിയിലും വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്ലവർ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നും വെച്ചിട്ടില്ല. ഈ ഹാർട്ട് ഭാഗമാണ് നമ്മൾ ആണിയിൽ ഹാങ് ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മളുടെ കിടിലൻ ഓർഗനൈസർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ബീഡ്സ് നമ്മൾ ഇതുപോലെ മുകളിലേക്കും താഴേക്കും നമുക്ക് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇതുപോലെ നല്ല ടൈറ്റ് ആവരുത്, എന്നാൽ ഭയങ്കര ലൂസ് ആവരുത്. ഈ രീതിയിലാണ് നമ്മളിത് വെച്ച് കൊടുക്കേണ്ടത്. ഇനി ഈ ലാണിയിൽ വെച്ചിട്ട് എങ്ങനെയാണ് തുണികൾ ഓർഗനൈസ് ചെയ്യാമെന്ന് നോക്കാം. നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും, അത്യാവശ്യം വലിയൊരു വയറ് തന്നെയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അലമാര ഇല്ലാതെ തന്നെ കുറേ അധികം തുണികൾ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിന് വേണ്ടിയിട്ട് കുറേ സ്ഥലം ഒന്നും തന്നെ നമുക്ക് ആവശ്യം വരില്ല. ജസ്റ്റ് ഒരു ആണിയും ഇതുപോലുള്ളൊരു സ്പേസും മാത്രം ഉണ്ടായാൽ മതിയാവും. വളരെ എളുപ്പത്തിൽ നമുക്കിത് വെച്ച് കൊടുക്കാനും പറ്റും. അതുപോലെ തന്നെ എടുക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. ഈ ബീഡൊന്ന് മേലെ മേലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള തുണികൾ അതിൽ നിന്ന് വളരെ എളുപ്പത്തിൽ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും. ആ ബീഡ് വെച്ച് നമ്മൾ ടൈറ്റാക്കി കൊടുക്കുന്ന സമയത്ത് നമ്മൾ വെച്ചിട്ടുള്ള ഡ്രസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ നല്ല ടൈറ്റായിട്ട് തന്നെ അവിടെ ഇരിക്കുന്നതാണ്. ഇനിയും നമുക്ക് കുറേ തുണികൾ വെക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.